Ishavasya Upanishad ശാന്തിമന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അതും അതായത് ബ്രഹ്മവും പൂർണ്ണം തന്നെ, ഇതും അതായത് പ്രപഞ്ചവും പൂർണ്ണം തന്നെ. പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്നും പൂർണ്ണമായ പ്രപഞ്ചം ഉദിക്കുന്നു. ബ്രഹ്മത്തിൻ്റെ പൂർണ്ണത ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണത്വം എപ്പോഴും നിലനിൽക്കുന്നു. ബ്രഹ്മവും പ്രപഞ്ചവും പൂർണ്ണം തന്നെ എന്ന് സാരം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചിൽ ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥ മാഗൃഥ കസ്യ സിദ്ധനം. ഒന്നും സ്വന്തമാക്കാനുള്ള ആഗ്രഹം ഇല്ലാതെയും ത്യാഗമനസ്ഥിതിയോടെയും വേണം ഈ പ്രപഞ്ചം അനുഭവിക്കുന്നത്. അതാണ് ശരിയായ മാർഗം. കാരണം ഈ പ്രപഞ്ചവും അതിലെ എല്ലാ ഘടകങ്ങളും ഈശ്വരനാൽ നിറഞ്ഞു നിൽക്കപ്പെടുന്നു. ഇവിടെ ഒന്നും ആരുടെയും സ്വന്തമല്ല. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാൻ അന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഇങ്ങനെയാണ് വിവേകിയായ ഒരു മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത്, മറ്റൊരു തലത്തിലല്ല. ഇങ്ങനെയായാൽ കർമ്മഫലങ്ങൾ അവനെ തീണ്ടുകയേയില്ല. ഇങ്ങനെ കർമ്മം ചെയ്ത് സസുഖം അനേകം സംവത്സരം ജീവിക്കുക. അസൂര്യാ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാ. ഇങ്ങനെ അല്ലാതെ ജീവിക്കുന്നവർ ആത്മാവിനെ ഹനിക്കുന്നവരാണ്. അവർ ഈ ശരീരം വിട്ടാൽ കൂരിരുട്ട് നിറഞ്ഞ അസുരലോകങ്ങളിൽ എത്തിച്ചേരുന്നു, അധോഗതി കൈവരുന്നു എന്ന് സാരം. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവോ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ അന്യാനത്യേതി തിഷ്ടത് തസ്മിന്നപോ മാതരിശ്വാദധാതി.
ആ പരമസത്യം എല്ലായിടത്തും ഉള്ളതാണ്, സ്ഥിരമാണ്. എന്നാൽ മനസ്സിനേക്കാൾ വേഗതയുള്ളതുമാണ്. മുൻപേ പോയി കഴിഞ്ഞാൽ അതിനെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് പോലും കാണാൻ കഴിയുന്നില്ല. എല്ലാറ്റിൻ്റെയും പ്രവർത്തനം അതിൻ്റെ സ്പന്ദനത്തെ ആശ്രയിച്ചിരിക്കുന്നു. തദ്ദേജതി തന്നൈജതി തദൂരേ തദുവന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതാ. അത്, അതായത് ബ്രഹ്മം, ചലിക്കുന്നു, അതേസമയം ചലിക്കുന്നുമില്ല. അത് ദൂരെയാണ്, അതേസമയം വളരെ അടുത്തുമാണ്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഉള്ളിലാണ്, പുറത്തുമാണ്. സത്യത്തിന് സാപേക്ഷമണ്ഡലമെന്നും, അതായത് പ്രപഞ്ചം, നിരപേക്ഷമണ്ഡലമെന്നും രണ്ട് തലങ്ങളുണ്ട്. ഈ രണ്ട് തലങ്ങളും വേർതിരിച്ച് കാണിക്കാൻ വേണ്ടിയാണ് പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന ഈ ഭാഷയിൽ വിവരിച്ചിരിക്കുന്നത്. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവ അനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഏതൊരു സത്യദർശിയാണോ എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും ആത്മാവിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുപോലെ എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും ആത്മാവിനെയും കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ സത്യദർശി ആ ദർശനത്തിൻ്റെ ഫലമായി ഒന്നിനെയും വെറുക്കുന്നതേയില്ല. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹ കഃ ശോക ഏകത്വം അനുപശ്യത. പരമസത്യത്തെ അറിഞ്ഞ ഏതൊരു ജീവൻ മുക്തനാണ് എല്ലാ പ്രപഞ്ച ഘടകങ്ങളും താൻ തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുവോ, ആ സത്യത്തെ തുടർന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവോ, അദ്ദേഹത്തിന് എന്ത് മോഹമാണുള്ളത്, എന്ത് ശോകമാണ് ഉള്ളത്? സപര്യഗാത് ശുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂർ യാഥാ തഥ്യതോർത്ഥാൻ വ്യദധാത് ശാശ്വതീഭ്യ സമാഭ്യ. അത് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, ശുദ്ധ പ്രകാശസ്വരൂപമാണ്, ശരീരമില്ലാത്തതാണ്, മുറിപ്പെടാത്തതും നാഡീഞരമ്പുകൾ ഇല്ലാത്തതുമാണ്, അജ്ഞാനസ്പർശമില്ലാത്തതാണ്, സൂക്ഷ്മ സ്ഥൂല കാരണ ശരീരങ്ങൾ ഇല്ല എന്നർത്ഥം.
ധർമാധർമ്മങ്ങൾക്ക് അതീതമാണ്. മനസ്സിനെ അറിയുന്ന ക്രാന്തദർശിയുമാണ്. മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്ന സർവജ്ഞനുമാണ്. എല്ലാറ്റിനും മേലുള്ള സർവകാരണമാണ്. സ്വയം നിലനിൽക്കുന്നവനാണ്. അനാദിയായി പ്രപഞ്ച ഘടകങ്ങൾക്കനുസൃതമായി കർമ്മമയ ശരീരങ്ങളെ വിഭജിച്ച് നൽകിയവനാണ്. അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാം ഉപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉ വിദ്യായാം രതാഃ. ഇത് മനസ്സിലാക്കാതെ പലതിൻ്റെ തോന്നലുളവാക്കുന്ന അജ്ഞാനശക്തിയെ സത്യമെന്ന് കരുതി പിന്തുടരുന്നതാരോ അവർ കൂരിരുട്ടിൽ പ്രവേശിക്കാൻ ഇടവരുന്നു. ആരൊക്കെയാണോ സത്യത്തോടടുപ്പിക്കുന്ന ജ്ഞാനമാർഗത്തിൽ കുറച്ചു ദൂരം പോയി എവിടെയെങ്കിലും തങ്ങി നിന്ന് സുഖിക്കാൻ കൊതിക്കുന്നത്, അവർ അതിലും അധികമായ ഇരുട്ടിലേക്ക് പോകുന്നു. അന്യദേവാഹുർവിദ്യയ അന്യദാഹുരവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിചക്ഷിരേ. വിദ്യ കൊണ്ടുള്ള ഫലം വേറെയെന്നും അവിദ്യ കൊണ്ടുള്ള ഫലം വേറെയെന്നും വിദ്യാവിദ്യ രഹസ്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ധീരന്മാരുടെ പക്കൽ നിന്ന് കേട്ടിട്ടുണ്ട്. വിദ്യാം ച അവിദ്യാം ച യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. ഏതൊരു സത്യാന്വേഷി വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ചറിയുന്നുവോ അയാൾ അവിദ്യയെ അറിഞ്ഞ് മരണത്തെ കടന്നിട്ട് വിദ്യയെ അറിഞ്ഞ് മരണമില്ലാത്ത പൂർണ്ണ സത്യത്തെ അനുഭവിക്കുന്നു. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോയ ഉ സംഭൂത്യാം രതാഃ. ആരൊക്കെയാണോ അവിദ്യയെ പിന്തുടരുന്നത് അവർ കൂരിരുട്ടിൽ കടക്കാനിടവരുന്നു. ആരൊക്കെയാണോ വിദ്യാമാർഗത്തിൽ തങ്ങി നിന്ന് സുഖിക്കാൻ കൊതിക്കുന്നത് അവർ അവിദ്യയിൽ ഉള്ളതിനേക്കാൾ അധികമെന്ന് തോന്നുമാറുള്ള ഇരുട്ടിൽ പ്രവേശിക്കാനിടവരുന്നു. അന്യദേവാഹു സംഭവാത് അന്യദാഹുരസംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിചചക്ഷിരേ. വേണ്ടവണ്ണമുള്ള വിദ്യ കൊണ്ട് വേറെ ഫലവും വേണ്ടതല്ലാത്ത അവിദ്യ കൊണ്ട് വേറെ ഫലവും എന്ന് ഞങ്ങൾ നല്ലതിൻ്റെയും അല്ലാത്തതിൻ്റെയും രഹസ്യം പറഞ്ഞു തന്നിട്ടുള്ള ധീരന്മാരായ സത്യദർശികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യ അമൃതമശ്നുതേ. വിദ്യാരൂപമായ നല്ല മാർഗത്തെയും വിനാശകരമായ ഇതര മാർഗത്തെയും രണ്ടിനെയും ആര് അറിയുന്നുവോ അയാൾ അവിദ്യാമാർഗത്തെ ത്യജിച്ച് മരണത്തെ കടന്ന് വിദ്യാമാർഗത്തിൽ ഒരിടത്തും തങ്ങി നിന്നു പോകാതെ മുന്നോട്ട് കുതിച്ച് മരണമില്ലാത്ത പൂർണ്ണ സത്യത്തെ അറിഞ്ഞ് അനുഭവിക്കുന്നു. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. സ്വർണ്ണ നിർമ്മിതം എന്ന പോലെ തേജോമയമായ പാത്രം പോലുള്ള മൂടികൊണ്ട് സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന പരബ്രഹ്മ വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ജഗത്തിനെ പോഷിപ്പിച്ചു നിൽക്കുന്ന അല്ലയോ സൂര്യഭഗവാനെ, ആ മൂടിയെ അങ്ങ് സത്യദർശനം ജീവിത ലക്ഷ്യമാക്കിയിട്ടുള്ള എനിക്ക് കാണാനായി ഒന്ന് മാറ്റിത്തരൂ. പൂഷന്നേകർഷേമസൂര്യ പ്രാജാപത്യവ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ അപുരുഷ സോഹമസ്മി. ജഗത്തിനെ പോഷിപ്പിക്കുന്ന അല്ലയോ ഭഗവാൻ, ഒറ്റയ്ക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവനെ, എല്ലാറ്റിനെയും അതാതിൻ്റെ സ്ഥാനത്ത് നിർത്തി പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനെ, ജീവജാലങ്ങളുടെ പ്രാണങ്ങളെയും ഭൂമിയിലെ രസങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കുന്നവനെ, കിരണങ്ങളെ ഒന്ന് നിയന്ത്രിക്കൂ, തപിച്ചിരിക്കുന്ന കാന്തിയെ ഒന്ന് ഉപസംഹരിക്കൂ. അങ്ങയുടെ അത്യന്തം ശോഭായമാനമായ രൂപം ഞാനൊന്ന് കാണട്ടെ. ആദിത്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരുഷൻ ആരോ ആ പുരുഷൻ ഞാൻ തന്നെ എന്ന് കാണട്ടെ. വായുരനിലമൃതമഥേദം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര.
മരണവേളയിൽ ശരീരത്തിലുള്ള പ്രാണൻ പ്രപഞ്ചപ്രാണനായ വായുവിൽ ലയിക്കും. ഈ ദേഹം എരിഞ്ഞ് ചാമ്പലാകും. അല്ലയോ ജീവാത്മാവേ, ബ്രഹ്മപ്രതീകമായ ഓംകാരത്തെ ഓർമ്മിക്കൂ. താൻ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങളെയും ഓർമ്മിക്കൂ. ഓർമ്മിച്ച് ശുദ്ധീകരിക്കൂ. അഗ്നേ നയ സുപഥാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മ ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. അല്ലയോ അഗ്നിദേവ, ഞങ്ങളെ സൽഗതിക്കായി പ്രകാശം നിറഞ്ഞ മാർഗത്തിലൂടെ നയിക്കൂ. ഫലവിശിഷ്ടങ്ങളായ ഞങ്ങളുടെ കർമ്മങ്ങളെ അങ്ങ് അറിയുന്നുണ്ടല്ലോ. സദാ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മവാസനാരൂപമായ പാപത്തെ ഞങ്ങളിൽ നിന്നും അകറ്റി നശിപ്പിക്കൂ. അങ്ങേക്കായി അനേകം നമസ്കാര വാക്കുകൾ ഞങ്ങൾ ഇതാ അർപ്പിക്കുന്നു. ഓ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചിൽ ജഗത്യാം ജഗത്ത് തേന ത്യക്തേന പുഞ്ജീത മാ ഗൃഥ കസ്യ സീധനം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ.
ഓം.